أبدأ نظما بسم الله حمدا على نعمائه وعلى نبينا صل عليه وسلم دوم سلامي صاحبه كل مقام. أكمل جودا جوده فينا أوجب شكرا خبره حين أبرز إن الله معنا عون قوامي يبعد سوء شذامي. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു വിഷയം ഭൗതിക ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചും പാരത്രിക ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചുമാണ്. നമുക്ക് ഈ ലോകത്ത് രണ്ട് തരം ശാസ്ത്രജ്ഞന്മാരെ കാണാം. ഒന്ന് ഭൗതിക ശാസ്ത്രജ്ഞന്മാർ, രണ്ടാമത്തത് ആത്മീയ ശാസ്ത്രജ്ഞന്മാർ. ഭൗതിക ശാസ്ത്രജ്ഞന്മാർ ആണ് അവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഇവിടെ പല കണ്ടുപിടുത്തങ്ങളും പല സംഗതികളും ഭൗതികമായി ബന്ധപ്പെട്ട ധാരാളം പുരോഗതികൾ ആ ശാസ്ത്രജ്ഞന്മാരിലൂടെ അവരുടെ കരങ്ങളിലൂടെയാണ് ലോകത്തിന് കൈവന്നിട്ടുള്ളത്. അവർ ഭൗതികപരമായ കാര്യങ്ങൾ പറയുകയും മനുഷ്യരുടെ ഗുണത്തിന് വേണ്ടി ധാരാളം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവ ഭൗതികപരമായിട്ട് അതിന് പരിഹാരം കാണാൻ കഴിയുകയും ചെയ്യും. ഒരു ഉദാഹരണം പറയാം. ഭൗതികപരമായ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഒരു ആർഗ്യുമെൻറ്റ്സ്, ഒരു തർക്കമുണ്ടായെന്ന് വിചാരിക്കുക, എങ്കിലതിന് പരിഹാരം കാണാൻ ഭൗതികപരമായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം പറയാം. ഇരുമ്പ് എന്ന ലോഹമാണോ ചെമ്പാണോ വേഗത്തിൽ ചൂടാകുന്നത് എന്ന ഒരു തർക്കം ഉണ്ടെങ്കിൽ ഒരു ഇരുമ്പ് തണ്ടും എടുക്കുക, ഒരു ചെമ്പ് തണ്ടും എടുക്കുക. അവ രണ്ടിൻ്റെയും മുകളിൽ കുറച്ച് മെഴുകാക്കിയിട്ട് തുല്യ നിലയിൽ തീയിൽ കാണിച്ചാൽ ആ രണ്ട് തണ്ടും ചൂടാകുമ്പോൾ ആദ്യം ഉരുകി വീഴുന്നത് ചെമ്പ് തണ്ടിലുള്ള മെഴുകായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ഇരുമ്പിനെ അപേക്ഷിച്ച് ചെമ്പാണ് വേഗത്തിൽ ചൂടാകുക. ഇങ്ങനെ പല സംഗതിയും. ഇനി ഒരു മീറ്ററിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് വിചാരിക്കുക. രണ്ടാളുടെ കയ്യിൽ മീറ്ററുണ്ട്. അപ്പോൾ ഈ മീറ്റർ കോലിനെ പറ്റി അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരാൾ പറയുന്നു എൻ്റെ മീറ്ററാണ് ഏറ്റവും ശരിയായ മീറ്റർ, മറ്റേ പറയുന്നു അതല്ല എൻ്റെ കയ്യിലുള്ള മീറ്ററാണ് എന്നൊരഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എവിടെയാണ് ഈ മീറ്ററിൻ്റെ ആദ്യ രൂപമുള്ളത്?
പാരീസിൽ 0 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു പ്ലാറ്റിനം ദണ്ടിൻ്റെ രണ്ടറ്റങ്ങൾക്കിടയിലുള്ള ദൂരത്തിനാണ് 1 മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ 0 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ സൂക്ഷിച്ചതായ ആ പ്ലാറ്റിനം ദണ്ട് കൊണ്ടുവന്ന് രണ്ടാളുടെയും മീറ്ററിനെ പരിശോധിച്ചാൽ ഏത് മീറ്റർ കോലാണോ ശരിയെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ഭൗതികപരമായ ഏതൊരു തർക്കമുണ്ടെങ്കിലും പരിഹാരം കാണാൻ കഴിയും. പക്ഷേ ഭൗതികമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉദാഹരണം 2ഉം 2ഉം 4ആണ്, 4ഉം 4 8ആണ്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. പക്ഷെ അതുകൊണ്ട് ഭൗതികപരമായിട്ടുള്ള ഏതൊരു സംഗതിയും അഭിപ്രായ വ്യത്യാസമില്ലാത്തതാണെന്ന് പറയാൻ പറ്റില്ല. ശാസ്ത്ര സത്യം എന്നും ശാസ്ത്ര നിഗമനം ഇങ്ങനെ രണ്ടെണ്ണമുണ്ട്. ശാസ്ത്ര സത്യത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ധാരാളം ശാസ്ത്ര നിഗമനങ്ങളുണ്ട്, അതിനെപ്പറ്റി നമുക്കൊരു തീർപ്പ് കൽപ്പിക്കാൻ കഴിയില്ല. എന്നാൽ മിക്ക ഭൗതിക സംഗതികൾക്കും തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കും. ഒരു ഉദാഹരണം ഇനി മറ്റ് രൂപത്തിൽ പറയുകയാണെങ്കിൽ, ഈ ഭൗതികപരമായി മാത്രം ചിന്തിക്കുന്ന ആളുകൾ ഏതൊരു സംഗതി കേട്ടാലും അവർ ആ ഭൗതികപരമായ ഉദാഹരണം തന്നെയാണ് എടുത്തുകൊണ്ടുവരിക. എന്നാൽ ആത്മീയ ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ച് നാം മനസ്സിലാക്കണം. ആത്മീയ ശാസ്ത്രജ്ഞന്മാർ അവർ പ്രത്യേക വിഭാഗക്കാരാണ്. സർവ്വലോക രക്ഷിതാവായ അള്ളാഹു ആത്മീയത പഠിപ്പിക്കാൻ വേണ്ടിയും ഭൗതികത പഠിപ്പിക്കാൻ വേണ്ടിയും അമ്പിയാക്കന്മാരയക്കുകയുണ്ടായി. അപ്പോൾ അമ്പിയാക്കന്മാർ നമുക്കിവിടെ പഠിപ്പിച്ചു തന്ന, കാണിച്ചു തന്ന ധാരാളം സംഗതികൾ, ആ സംഗതികൾ ഭൗതികത്തിൻ്റെ അടിസ്ഥാനത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റില്ല. അതിന് പ്രത്യേകമായി ആത്മീയപരമായ രൂപത്തിൽ തന്നെ മനസ്സിലാക്കിയെങ്കിലേ അതിൻ്റെ ശരിയായ വശം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അള്ളാഹുത്തല തിരഞ്ഞെടുത്ത ആ പ്രവാചകന്മാർ, അമ്പിയാക്കന്മാർ തന്നെയും അള്ളാഹുവിനോട് ഭൗതികപരമായ നിലയിൽ ചോദ്യം ചോദിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവർക്ക് അള്ളാഹുത്തല ശരിക്കും മറുപടി നൽകിയതും ഖുർആനിലൂടെ തന്നെ കാണാം. സക്കരിയ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറഞ്ഞു, നിനക്കൊരു കുട്ടിയെ സംബന്ധിച്ച് ഞാൻ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്, നിനക്കൊരു കുട്ടി ഉണ്ടാകാൻ പോകുന്നു. ഉടനെ തന്നെ സക്കരിയ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാനാകെ ബലഹീനനായിട്ടുണ്ട്, തലയെല്ലാം നരച്ചിട്ടുണ്ട്, എൻ്റെ ഭാര്യയാണെങ്കിൽ പ്രസവപ്രായമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ആയ എനിക്ക് എങ്ങനെയാണ് ഒരു കുട്ടി ഉണ്ടാകുക എന്ന് ചോദിക്കുകയും അള്ളാഹുത്താല പറഞ്ഞു കുട്ടിയുണ്ടാവും തന്നെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം 2-3 ദിവസം നിനക്ക് സംസാരിക്കാൻ കഴിയില്ല, അതിന് തെളിവാണെന്ന് പറഞ്ഞു. ഏതായാലും അങ്ങനെ സക്കരിയ നബി അലൈഹി സ്വലാമിന് അള്ളാഹു താല യഹിയ നബി അലൈഹി സ്വലാമിനെ നൽകുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നത്, സക്കരിയ നബി ചിന്തിക്കുന്നത്, ഞാൻ വയസ്സനായി, ഭാര്യൻ്റെ ടൈമും കഴിഞ്ഞ് പിന്നെ എങ്ങനെ കുട്ടിയുണ്ടാവും? അത് ഭൗതികപരമായ വീക്ഷണമാണ്. ആ സമയത്ത് ഭൗതിക വീക്ഷണത്തിന് ഉപരിയായിട്ട് അള്ളാഹു താല ആത്മീയ വീക്ഷണം മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാം പഠിപ്പിക്കുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ സക്കരിയ നബി അലൈഹി സ്വലാം ഭൂജാതനാവുകയുണ്ടായി. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു മതപ്രബോധനത്തിന് വേണ്ടി ആവശ്യപ്പെട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിനിടയിൽ അള്ളാഹുവിനോട് ചോദ്യം ഉന്നയിച്ചു, അള്ളാഹുവെ, എങ്ങനെയാണ് ഈ മരിച്ചവരെ നീ ജീവിപ്പിക്കുക? അപ്പോൾ ചോദിച്ചു, എന്താ നിനക്ക് വിശ്വാസമില്ലേ? വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ കൽബിനൊരടക്കം കിട്ടാനാണെന്ന് പറഞ്ഞു. അപ്പം അള്ളാഹു അതിന് മറുപടി പറയുന്നത് ഭൗതികപരമായ രൂപത്തിൽ ആണോ? അല്ല, എന്നാൽ ആണ്. രണ്ടു ഇടകലർന്നുകൊണ്ട് അള്ളാഹുവിന് മറുപടി പറയുന്നു. പക്ഷികളെ പിടിക്കാനും അതിനെ കഷ്ണിക്കാനും അതിനെ പല മലകളുടെ മുകളിലേക്ക് ആക്കുവാനും കൊണ്ടുപോയി വെച്ച് അതിനെ വിളിച്ചാൽ അത് ജീവനുള്ളതായി വരുമെന്ന്. അപ്പം ഇബ്രാഹിം നബി അലൈഹി സ്വലാം അങ്ങനെ പ്രവർത്തിക്കുകയും അതിനെ പിടിച്ച് കഷ്ണാക്കി നുറുക്കി പക്ഷികളുടെ മാംസം പരസ്പരം അങ്ങോട്ട് കൂട്ടിക്കുഴച്ച് ആ മലയുടെ മുകളിലേക്ക് കൊണ്ടുവച്ച്, പല മലമുകളിലേക്ക് കൊണ്ടുവച്ച് അതിനെ വിളിച്ചപ്പോൾ അത് വന്നു. നോക്കൂ, അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എങ്ങനെയും മരിച്ചവരെങ്ങനെ ഹയാത്താക്കും? അപ്പോൾ ഭൗതികപരമായൊരു സംശയം വരികയല്ലേ ചെയ്യുന്നത്? അപ്പോൾ അള്ളാഹു തആല അവിടെ അധ്യാപനം നടത്തിക്കൊണ്ട് അദ്ദേഹത്തെ നേർമാർഗത്തിലേക്ക് വഴി കാണിച്ചു കൊടുക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. ഇങ്ങനെ നബിമാർ പോലും പല സംഗതികളും പറയുമ്പോൾ ഭൗതികപരമായിട്ട് അവർ ചോദിക്കുന്നതും അതിനെ ശരിക്ക് ഭൗതിക പ്രവർത്തനത്തിലൂടെ ആത്മീയതയുടെ അത്ഭുതത്തിലേക്ക് അവർക്ക് വെളിച്ചം വീശുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന പരമാർത്ഥമാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതപ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പല രൂപത്തിലും റസൂലുള്ളാഹിനെ എതിർക്കാൻ പല പല വ്യക്തികളും മുന്നോട്ട് വരികയുണ്ടായി. ആ സന്ദർഭത്തിൽ ഒരു വലിയ ധനികനുണ്ടായിരുന്നു, വലീദ് ബിൻ മുഗീറ. അവന് ധാരാളം സന്താനങ്ങളുണ്ട്, അവന് ധാരാളം ധനവുമുണ്ട്. അവൻ റസൂലുള്ളാഹിനെ സംബന്ധിച്ച് വളരെയധികം പരിഹസിക്കുകയും മറ്റും ചെയ്തു. അങ്ങനെ റസൂലുള്ളാഹിനെ പരിഹസിച്ചതായ അവനെ സംബന്ധിച്ച് അള്ളാഹു റസൂലിന് വിവരം നൽകുകയുണ്ടായി. അവൻ പരദൂഷണം പറഞ്ഞ് നടക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഗുണം ആര് ചെയ്യുന്നു അതിനൊക്കെ എതിർക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ അവനെ സംബന്ധിച്ച് പറഞ്ഞ് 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 അവസാനം അവൻ്റെ വിശേഷണം, മോശമായൊരു വിശേഷണം പറഞ്ഞത് അവൻ ജാരസന്തതിയാണ്.
അതായത് നമീമത്തും പറഞ്ഞു നടക്കും, മാത്രമല്ല മഷാഇം ബിനമീം, നമീമത്തുമായിട്ട്, അതുപോലെ പരദൂഷണം, കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും. മന്നാഇൻ ലിൽ ഖൈർ, ഗുണത്തിന് വിലങ്ങുന്നവനാണ്. മാത്രമല്ല അങ്ങനെ പലതും അവനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം പറഞ്ഞതാണ് ബഅദ സനീം, എല്ലാറ്റിനും ഉപരിയായിട്ട് അവന്റെ വിശേഷണം അറിയണമോ? അവൻ ശരിയായ ഫാദറുണ്ടായിട്ടുണ്ടായ മോനല്ല, അവൻ ജാരസന്തതിയാണ്. ഇവൻ റസൂലുള്ളാഹിനെയും പരിശുദ്ധ ഖുർആനെയും വളരെ എതിർക്കുകയും ഖുർആനെ സംബന്ധിച്ച് പറഞ്ഞത് ഇതൊക്കെ പഴഞ്ചന്മാരുടെ പൂർവികന്മാരുടെ കെട്ടുകഥകളാണെന്നാണ്. ഇങ്ങനെയൊക്കെ ഖുർആനിനെ ആക്ഷേപിച്ച, റസൂലുള്ളാഹിനെ ആക്ഷേപിച്ച ഇവനെ സംബന്ധിച്ച് നല്ലൊരാക്ഷേപമാണ്. ഇതേ രൂപത്തിൽ അള്ളാഹു തആല ഒരാളെ ആക്ഷേപിച്ചിട്ടില്ല. ആ നിലക്ക് ഭയങ്കരമായ ആക്ഷേപമാണ് ഇവന്റെ പേരിൽ. ഇത് കേട്ട ഉടനെ തന്നെ അവൻ അവന്റെ മാതാവിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, മുഹമ്മദ് എന്നെ സംബന്ധിച്ച് ധാരാളം ആക്ഷേപവാക്യങ്ങൾ ഉരുവിട്ടിട്ടുണ്ട്, അതെല്ലാം എനിക്കറിയാം. പക്ഷേ ഒരു സംഗതി, ഞാൻ ജാരസന്തതിയാണെന്ന് പറഞ്ഞു, അതെനിക്ക് പറയാനറിയില്ല. ആ സമയത്ത് അതിന്റെ നേർ നിങ്ങൾ പറയണം, അതിന്റെ സത്യാവസ്ഥ പറയണമെന്ന് പറഞ്ഞ് ഈ വലീദ് ബിൻ മുഗീറ വാളൂരി അവന്റെ മാതാവിന്റെ നേരെ. അപ്പോൾ പറഞ്ഞു, നിന്റെ പിതാവിന് സന്താനം ഉണ്ടാവില്ല, സന്താനം ജനിപ്പിക്കാനുള്ള കഴിവില്ലാത്തവനാണ്. അതുകൊണ്ട് ഞാൻ ഒരാട്ടിടനെ പിടിച്ച് റെഡിയാക്കിയിട്ട് അങ്ങനെ ഉണ്ടായതാ നീ. ഈ സംഗതി അറിഞ്ഞപ്പോഴാണ്, ഇത് ഖുർആനിലൂടെ പറഞ്ഞപ്പോഴാണ് ജനങ്ങൾക്ക് മുഴുവൻ അവൻ ജാരസന്തതിയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ ഒരു എതിർപ്പും അവിടെ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പല സംഗതികളും കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർ കാണത്തക്ക വിധത്തിൽ പ്രത്യക്ഷമായി വളരെയധികം വ്യക്തമായി പറയുകയുണ്ടായി. എങ്ങനെയാണ് മതപ്രബോധനം നടത്തിയതും പരിശുദ്ധ ഇസ്ലാം പ്രചരിച്ചതും ജനങ്ങൾക്ക് തന്നെ പ്രായോഗികമായി അവർക്ക് സ്വന്തം ബുദ്ധി ഉപയോഗിച്ചിട്ട് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പം നാം മനസ്സിലാക്കണം, ഭൗതിക ശാസ്ത്രജ്ഞന്മാർ, പാരത്രിക ശാസ്ത്രന്മാർ അഥവാ ആത്മീയ ശാസ്ത്രന്മാർ, രണ്ട് തരം ശാസ്ത്രജ്ഞന്മാരാണ്. ആത്മീയ ശാസ്ത്രജ്ഞന്മാരിലൂടെ കിട്ടിയതായ കാര്യങ്ങൾ ഭൗതികത്തിന്റെ അളവുകോലുകൾ ഉപയോഗിച്ച് നാം അളന്നാൽ ഒരിക്കലും യാഥാർത്ഥ്യത്തിലെത്താൻ കഴിയില്ല. ഇന്ന് ആത്മീയതയെ സംബന്ധിച്ച് എതിർക്കുന്ന അധിക നിരീശ്വരവാദികളും എന്തെങ്കിലും പരിഹാസമോ അതുപോലെയുള്ള കാര്യങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് കളിയാക്കുകയാണ്. അപ്പോൾ മാത്രമല്ല, ഭൗതികപരമായ ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ എതിർക്കാൻ നോക്കുന്നത്. അപ്പം അവരുടെ ബുദ്ധി ആത്മീയ ശാസ്ത്രത്തെ സംബന്ധിച്ച് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും അവരുടെ ബുദ്ധിയില്ലായ്മയെ ഓർത്ത് നമുക്ക് ചിരി വരികയാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മീയ ശാസ്ത്രജ്ഞന്മാരുടെ ഉത്ബോധനങ്ങൾ നല്ല രൂപത്തിൽ മനസ്സിലാക്കി അതിലൂടെ ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.